കഴിഞ്ഞ ദിവസം നടൻ ബാല തന്റെ 43-ാം പിറന്നാൾ ആഘോഷിച്ചിരുന്നു. ഒരു മാസമായി സോഷ്യൽ മീഡിയയിലോ ലൈംലൈറ്റിലോ നടൻ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടുതന്നെ ബാലയെക്കുറിച്ചും കോകിലയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നിരുന്നു. ബാല കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോയിയെന്നും ചെന്നൈയിൽ സെറ്റിൽഡായി എന്നുവരെയും വാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെയാണ് താൻ എവിടെയും പോയിട്ടില്ലെന്ന് പറയാതെ പറയുന്നതുപോലെ 43-ാം പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയുമായി ബാല എത്തിയത്. കൊച്ചിയിലെ വീട്ടിൽ നടന്ന ആഘോഷത്തിൽ നടന് ഏറെ പ്രിയപ്പെട്ട കുറച്ചുപേർ മാത്രമാണ് പങ്കെടുത്തത്. അവരാരും താൻ ക്ഷണിച്ചിട്ട് വന്നതല്ലെന്നും തന്നോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാ തിരക്കും മാറ്റിവെച്ച് ഓടി വന്നവരാണെന്നും ബാല പറഞ്ഞു. ഭാര്യ കോകിലയാണ് ഗംഭീരമായ പിറന്നാൾ ആഘോഷം ബാലയ്ക്ക് വേണ്ടി ഒരുക്കിയത്. നടന്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് ചില സമ്മാനങ്ങളും കോകില നൽകിയിരുന്നു. അതിൽ ബാലയ്ക്ക് ഏറെ പ്രിയപ്പെട്ടത് നായകളുടെ ഇടയിൽ ഏറ്റവും ജനപ്രിയമായ ബ്രീഡായ പൂഡിലിൽപ്പെടുന്ന ഒരു കുട്ടി നായയെയാണ്. കുടുംബത്തിലേക്ക് വന്ന പുതിയ ജീവനെന്നാണ് കോകിലയുടെ പുതിയ സമ്മാനത്തെ ബാല വിശേഷിപ്പിച്ചത്. ഫേസ്ബുക്കിലും യൂട്യൂബിലൂടെയുമായി വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട് ബാല. ഭാര്യ കോകിലയും ബാലയ്ക്കൊപ്പമായി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. എലിസബത്തുമായി വേർപിരിഞ്ഞതിന് ശേഷമായിരുന്നു കോകിലയെ ജീവിതസഖിയാക്കിയത്. വിവാഹശേഷമായി വീട് മാറിയതും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കുവച്ചിരുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്താണെന്നറിഞ്ഞിട്ടില്ല. ഇനിയുള്ള ജീവിതത്തിൽ അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെയുള്ള കുടുംബജീവിതമാണ് ഇപ്പോഴത്തേതെന്നും ബാല പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനമെന്നായിരുന്നു കോകിലയും പറഞ്ഞത്. വയ്യാതെ ഇരുന്ന സമയത്ത് കോകിലയായിരുന്നു എന്നെ നോക്കിയത്. അമ്മയ്ക്കും അവളെ ഇഷ്ടമാണ്. അങ്ങനെയാണ് ജീവിതസഖിയാക്കിയത്. കുട്ടിക്കാലം മുതലേ ബാലയെ ഇഷ്ടമായിരുന്നു കോകിലയ്ക്ക്. മാമ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വിവാഹശേഷവും ആ വിളി തന്നെ തുടരുകയാണ്. ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കാണുന്നതെന്നും കോകില പറഞ്ഞിരുന്നു.